ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനൌഷധിനെ കുറിച്ചാണ്. എന്താണ് ജൻഔഷധി? ജൻഔഷധിയിൽ മരുന്നിന് വില കുറയാനുള്ള കാരണമെന്ത്? എന്താണ് ബ്രാൻഡഡ് മരുന്നുകൾ? എന്താണ് ജനറിക് മരുന്നുകൾ? ഈ നാല് വിഷയത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. എന്താണ് ജൻഔഷധി? കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയാണ് പ്രധാൻ മന്ത്രി ഭാരതീയ ജൻഔഷധി കേന്ദ്രം. ഇതിലൂടെ അലോപ്പതി മരുന്നുകൾ അമ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ വിലക്കുറവിൽ നമുക്ക് ലഭിക്കുന്നു. ജൻഔഷധിയിൽ മരുന്നിന് വില കുറയാൻ കാരണമെന്ത്? സർക്കാർ നേരിട്ട് മരുന്നുകൾ സംഭരിച്ച് ഇടനിലക്കാരില്ലാതെ ജൻഔഷധി കേന്ദ്രങ്ങൾ വഴി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് മൂലം മരുന്നുകളുടെ വില നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഈ മരുന്നുകളുടെ ഗുണനിലവാരവും സുരക്ഷിതത്വവും കേന്ദ്ര സർക്കാർ എൻ എ ബി എൽ അംഗീകൃത ലബോറട്ടറികളിലൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നു. ആയതിനാൽ ബ്രാൻഡഡ് മരുന്നുകളുടെ തന്നെ ഗുണനിലവാരവും സുരക്ഷയും കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകുന്നു. എന്താണ് ബ്രാൻഡഡ് മരുന്നുകൾ? ഒരേ രോഗത്തിനുള്ള ഒരേ മരുന്നുകൾ വ്യത്യസ്ത കമ്പനികൾ ഉൽപ്പാദിപ്പിച്ച് വിവിധ പേരുകൾ നൽകി ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നു. ഉദാഹരണത്തിന് കാൽപോൾ, ഡോളോ, പാരാസിറ്റ്. ഇതിന്റെ ജനറിക് നെയിമാണ് പാരസിറ്റാമോൾ. ഇനി എന്താണ് ജനറിക് മരുന്നുകൾ? മരുന്നുകൾ അതിന്റെ രാസനാമത്തിൽ അറിയപ്പെടുന്ന മരുന്നുകളെയാണ് ജനറിക് മരുന്നുകൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് പാരസെറ്റാമോൾ. ഇനി നമുക്ക് ജനൌഷധിയുടെ മരുന്നും ബ്രാൻഡഡ് മരുന്നും തമ്മിലുള്ള റേറ്റിലെ വ്യത്യാസം നോക്കാം. അതിനായി നമ്മൾ കുറച്ച് ജനൌഷധിയുടെ മെഡിസിൻ എടുത്തിട്ടുണ്ട്. ഇത് അറ്റോർവാസ്റ്റാറ്റിൻ ടെൻ എം ജി, കൊളസ്ട്രോളിന് യൂസ് ചെയ്യുന്ന മരുന്നാണ്. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് ആവാസ് ടെൻ എം ജി. ഇത് മുപ്പതെണ്ണത്തിന്റെ റേറ്റ് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ്. ജനൌഷധിയുടെ വില മുപ്പതെണ്ണത്തിന് ഇരുപത്തി ആറ് രൂപ. ഇത് പ്രഷറിന്റെ മരുന്ന് ടെൽമിസാർട്ടാൻ ഫോർട്ടി എം ജി. ഇതിന്റെ brand name Telma forty M G. ഇത് മുപ്പതെണ്ണത്തിന് നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് ബ്രാൻഡഡ് മരുന്നിന്റെ വില. ജനൌഷധിയുടെ മുപ്പതെണ്ണത്തിന് മുപ്പത്തി ആറ് രൂപ. ഷുഗറിന്റെ മരുന്നായ metformin five hundred M G. ഇതിന്റെ ബ്രാൻഡ് നെയിം ആണ് Glycomet five hundred M G. ഇത് പത്തെണ്ണത്തിന് ഇരുപത് രൂപയാണ് പുറത്തെ വില. ജനൌഷധിയുടെ വില വരുന്നത് പത്തെണ്ണത്തിന് ആറ് രൂപയാണ്. ഇനി ഇൻസുലിൻ നോക്കുവാണെങ്കിൽ ഹ്യൂമൻ മിക്സ്റ്റാർഡ് എന്ന് പറയുന്ന ബോട്ടില് പുറത്തു വരുന്നത് ഒരു ബോട്ടിലിന് നൂറ്റി എഴുപത്തി എട്ട് രൂപയാണ്. അത് ജനൌഷധിക്ക് വരുന്നത് തൊണ്ണൂറ് രൂപയും അതിന്റെ കാട്രിഡ്ജ് തന്നെ പുറത്തു വരുന്നത് നാനൂറ്റി ഇരുപത്തിനാല് രൂപയാണ്. അത് ജനൌഷധിയിൽ കിട്ടുന്നത് നൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്കുമാണ്. എന്തുകൊണ്ടാണ് ജനൌഷധിയിൽ നിന്നും ഇത്രയും കുറഞ്ഞ റേറ്റിന് മെഡിസിൻ കിട്ടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ജനൌഷധിനെ പറ്റി അറിയാത്തവർക്കായി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank.